എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഇന്ന് പറയുന്നത് ഈ തീവ്രവാദികളുടെ ഭീകരാക്രമണമാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മയാണ് ഈ കാണിക്കുന്നത്. കാരണം ഇഷ്ടംപോലെ ആളുകൾ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങും, അവിടുന്ന് ഇഷ്ടംപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു നിയന്ത്രണം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാവും. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം നല്ല നല്ല മറ്റുള്ള സാധാരണ വിദ്യാഭ്യാസം നേടിയ ആൾക്കാരാണ് പിന്നീട് ഭയങ്കരമായിട്ടുള്ള തീവ്രവാദികളായി പോകുന്നത്. അത് കാരണം നമ്മളുടെ അടിസ്ഥാനമായിട്ട് ക്ലാസ് വിദ്യാഭ്യാസത്തിൻ്റെ തകരാറാണ്. ചെറിയ കുട്ടികൾക്ക് ശാന്തിയും സമാധാനവും സത്യവും ധർമ്മവും എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ള കാര്യങ്ങൾ ചെറുപ്പത്തിലേ പറഞ്ഞ് പഠിപ്പിക്കണം. അപ്പോൾ ചില ആൾക്കാർ ഇതിനെതിരാണ്. പല രാജ്യങ്ങളിലും പല വിദ്യാഭ്യാസ വിഷയങ്ങൾക്കും അവിടെയുള്ള ആൾക്കാരെതിരാണ്. പക്ഷേ നമ്മളെ നാട്ടിൽ അങ്ങനെ ധർമ്മത്തിനെ പറ്റിയിട്ട് ചെറിയ കുട്ടികളെ തന്നെ പഠിപ്പിക്കണം. നമ്മുടെ ജീവിതം ധന്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് വിദ്യാഭ്യാസം കൊടുക്കുന്നത്. ആ മതവിദ്യാഭ്യാസത്തിനെ പറ്റിയല്ല പറയുന്നത് ഇവിടെ. മതവിദ്യാഭ്യാസം അത് മനുഷ്യരിൽ വിദ്വേഷം പരത്തുന്ന വിദ്യാഭ്യാസം എവിടെയെങ്കിലും ക്ലാസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തലാക്കണം. അത് സ്കൂൾ വിദ്യാഭ്യാസം മാത്രമല്ല, ലോകത്തിൽ പല സ്ഥലത്തും പല വിദ്വേഷവും വിദ്വേഷം ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ ഭാരതത്തിലും അങ്ങനെ തന്നെ മുക്കിലും മൂലയും ഓരോ മതവിശ്വാസികളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണുള്ളത്. അത് നിയന്ത്രിക്കുകയോ വിഷയങ്ങളെ നിയന്ത്രിക്കുകയോ ചെയ്യണം. ഇല്ലെങ്കിൽ ഇത്തരം വിദ്വേഷം മനസ്സിലുണ്ടാവുകയും ശത്രുത വളരുകയും അവിടെ ആക്രമണം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ രാജ്യസ്നേഹികളും മനുഷ്യസ്നേഹികളും ഇത്തരം മതതീവ്രവാദികളെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ അഫ്ഗാനിസ്ഥാൻ മാതിരിയാകും. വേറെ ഒന്നുമില്ല, കുറേ ആൾ മരിക്കും, മരിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഒരുപാട് കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ മരിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് പല രാജ്യങ്ങളിലും. പക്ഷെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഇടക്കാന്ന് നേരെ LTTക്കാർ വന്നത് എന്നാൽ കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ട്. LTTക്കാർക്ക് വേറെ ഒരു ചെറിയ തകരാറുണ്ട്, വിദ്വേഷം ഉള്ളത്. നമ്മുടെ പ്രധാനമന്ത്രിനെ കൊന്ന, മുമ്പിലത്തെ പ്രധാനമന്ത്രിനെ കൊന്ന ഒരു വിഭാഗമാണ് LTTക്കാർ. അതുപോലെ തന്നെ നമ്മൾ ശരിയായ ധർമ്മം പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ ആക്രമണം ഉണ്ടാവും. അത് ശ്രീലങ്കയിൽ മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ മാത്രമല്ല, പിന്നെ അമേരിക്കയിലല്ല, എവിടെ വേണമെങ്കിലും ഉണ്ടാകും. ഹിറ്റ്ലർ മാതിരി തന്നെ. ഹിറ്റ്ലർ വേറൊരു തരത്തിലുള്ള ശത്രുത, കാരണം വംശീയ ശത്രുത. അപ്പോൾ ഇത് നിർത്തലാക്കാൻ അടിയന്തരമായിട്ട് വിദ്വേഷം പരത്തുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം നിർത്തലാക്കണം. എന്നാലേ രാജ്യത്തുള്ള മറ്റു ജനങ്ങൾക്ക് ജീവിക്കണ്ടേ, എങ്ങനെയെങ്കിലും അധ്വാനിച്ച് ജീവിക്കണ്ടേ, ജനിച്ചു പോയില്ലേ. അപ്പോൾ ഇത്തരം ചില ക്രിമിനൽ പുള്ളികൾ ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ ആർക്കും ജീവിക്കാൻ സാധ്യമല്ല. കലാപം കൊണ്ട് കളിയായിരിക്കും. അതുകൊണ്ട് ഭക്തജനങ്ങൾക്കും ഇതിൽ പങ്കുണ്ട്. അവർ കുറച്ചുകൂടി ജ്ഞാനം നേടണം, കുറച്ച് ധർമ്മ ഉപദേശങ്ങൾ നേടണം, ജോലി നേടണം, മനസ്സിനെ നിയന്ത്രിക്കുന്ന വിദ്യകൾ അഭ്യസിക്കണം. എല്ലാ ഭക്തന്മാരും ചെയ്യണം. വെറുതെ ശബരിമലക്കെല്ലാം പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒന്നും നടക്കില്ല. 18-ാം പടി തന്നെ അറിഞ്ഞുകൂടാ. 18-ാം പടി തന്നെ അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് കാര്യം 40 കൊല്ലം എല്ലാം പോയ ആൾക്കാരുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ പല സ്ഥലത്തുകളും പല മതവിശ്വാസികളും പല പുണ്യ സ്ഥലങ്ങളും സന്ദർശിക്കുന്നുണ്ട്, ഒരു കാര്യവുമില്ല. അവർക്ക് മനസ്സിനെ ശുദ്ധമാക്കാനുള്ള വിഷയങ്ങൾ നമ്മൾ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മളെ വരും തലമുറ ഉണ്ടാവുകയില്ല, ഇവിടെ ആരും ഉണ്ടാവുകയില്ല, കലാപം കൊണ്ട് കളിയായിരിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഭക്തജനങ്ങൾ ആദ്യം ജ്ഞാനം നേടുക, ശാന്തിയും സമാധാനവും നേടാൻ ആവശ്യമായിട്ടുള്ള വിദ്യ നേടുക. വെറുതെ നാം ദൈവവിശ്വാസികളാണ്, അല്ലെങ്കിൽ ക്ഷേത്രം സന്ദർശിക്കുന്നുണ്ട്, മലക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നുണ്ട്, അതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മുടെ സ്വന്തം നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കണം. അതിനുള്ള വിദ്യകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള പല മതവിശ്വാസികളും ഇവിടെ സംഘടിച്ചിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതെല്ലാം ദേശവിരുദ്ധമായിട്ട് പിന്നെ അവസാനം അവസാനം വരിക. മതത്തിനാ പ്രാധാന്യം, ജനങ്ങൾക്കൊന്നും യാതൊരു പ്രാധാന്യമില്ല. അതുകൊണ്ട് എനിക്കിത്രേ പറയാനുള്ളൂ, എല്ലാ ഭക്തജനങ്ങളും ഈ വിഷയങ്ങളുടെ ഗൗരവം നമ്മളുടെ സ്നേഹിതന്മാരോടും ബന്ധുക്കളോടും പറഞ്ഞു കൊടുക്കുക. അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. എങ്ങനെ ഈ വിദ്വേഷം പരത്തുന്ന വിദ്യാഭ്യാസം ലഭിക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അതിന് സർക്കാരും ഈ വിദ്യാഭ്യാസ മേലാളന്മാരും എല്ലാം വിചാരിച്ചാൽ അത് നടക്കും. അത് എനിക്കിത്രേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളുടെ കുടുംബവും ഈ സമൂഹവും ഉണ്ടാവുകയില്ല. അതൊരു വാണിംഗ് ആയിട്ട് തന്നെ നിങ്ങൾ സ്വീകരിക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ സംഗതി എല്ലാവരോടും പറഞ്ഞു കൊടുക്കാൻ വേണം. കാരണം നമ്മുടെ വിദ്യാഭ്യാസം, ക്ലാസ് വിദ്യാഭ്യാസം ഒന്നുകൂടി വിപുലീകരിക്കണം, വികസിപ്പിക്കണം. അതിനെ സത്യസന്ധമായിട്ടുള്ള വിഷയങ്ങൾ പഠിപ്പിക്കണം. ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുകയും വേണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ ഒരു ഈ ഭാഷണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.